പ്രസാദഗിരി ഇടവകയുടെ പുതിയ വികാരിയായി ഫാദർ ആന്റണി കോടൻകണ്ടത്തിനെ നിയമിച്ചു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പള്ളിയിൽ വികാരിയായി അദ്ദേഹം ചാർജ് ഏറ്റെടുക്കും. അച്ഛനെ ഇടവകയിലേക്ക് സ്വീകരിക്കുവാൻ ഇടവക ജനങ്ങളും അഞ്ചു മണിക്ക് പള്ളിയിൽ എത്തിച്ചേരും. ഞായറാഴ്ച പതിവ് പോലെ രാവിലെ ഏഴ് മണിക്കും ഒമ്പത് മണിക്കും വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. പ്രസാദഗിരി പള്ളിയിൽ കഴിഞ്ഞ മാസം നടന്ന ആക്രമണങ്ങളും ജോൺ അച്ഛനെ ആക്രമിച്ചതുമൊക്കെ ലൈവായി ലോക മലയാളികൾ കണ്ടതാണ്. രാവിലെ ഒമ്പത് മുപ്പതിന് പ്രീസ്റ്റ് ഇൻചാർജ് ജോൺ തോട്ടുംപുറം അച്ഛൻ പള്ളിയിലേക്ക് കടന്നു വരികയും കുർബാനയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയപ്പോൾ അസിസ്റ്റന്റ് ഫാദർ ജെറിൻ ആക്രോശിച്ചുകൊണ്ട് ജോൺ അച്ഛനെ തടസ്സപ്പെടുത്തുകയും അൾത്താരയിൽ ചാടിക്കടന്ന് ജോൺ അച്ഛനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതും നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ജെറിൻ അച്ഛൻ ഒത്തിരി ഒച്ചപ്പാടുണ്ടാക്കിയും ഫോണിൽ കൂടി അൽമായ ഗുണ്ടകളെ വിളിച്ചു കൂട്ടുകയും ചെയ്തു. വിമതരായ പല ആൾക്കാരും ഓടി വരുന്ന കണ്ടപ്പോൾ അവർ അകത്തു വന്ന് അക്രമം ഉണ്ടാക്കുമെന്ന് ഭയന്ന് വിശ്വാസികൾ പള്ളിയുടെ ഡോറുകൾ അടച്ചു. ഈ സമയത്ത് അൽമായ ഗുണ്ടകൾ ജനലും ഡോറുകളും തല്ലിപ്പൊളിക്കാനുള്ള ശ്രമം നടത്തി. ഈ സമയത്ത് ഫാദർ ജെറിൻ ഡോർ തുറന്നു കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ആ സമയത്ത് പുറത്തുള്ള അക്രമധാരികൾ അകത്തു കയറിയാൽ കുർബാന തടസ്സപ്പെടുകയും ഒപ്പം മർദ്ദനവും ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടാണ് വിശ്വാസികൾ ഫാദർ ജെറിനെ തടഞ്ഞത്. മാത്രവുമല്ല, പുറത്തുനിന്ന് തുറന്ന ഒരു ജനൽ പാളിയിൽ കൂടി എന്തോ ദ്രാവകം വിശ്വാസികളുടെ മുഖത്തേക്ക് അടിക്കുകയും പള്ളിയുടെ അകത്തുണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെ ശ്വാസ തടസ്സം ഉണ്ടാവുകയും ചെയ്തു. അത് പെപ്പർ സ്പ്രേ ആണെന്ന് വിമതർ പറഞ്ഞപ്പോഴാണ് വിശ്വാസികൾക്ക് മനസ്സിലായത്. ജോൺ അച്ഛനെ വലിച്ചുകൊണ്ടുപോയി റൂമിലേക്ക് തള്ളിയിടുകയും മർദ്ദിക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. വിശ്വാസികളിൽ ആരോ പോലീസുകാരെ വിളിച്ചു വരുത്തിയതിനാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. ഇതാണ് യഥാർത്ഥത്തിൽ പ്രസാദഗിരി പള്ളിയിൽ സംഭവിച്ചത്. ഏതായാലും പുതിയ വികാരിയായി ഫാദർ ആന്റണി കോടൻകണ്ടത്ത് ചുമതലയേൽക്കുന്നതോടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയും ശാന്തമായ അന്തരീക്ഷത്തിൽ വിശുദ്ധ കുർബാന നടക്കുകയും ചെയ്യും. ഏകീകൃത കുർബാനയാണ് ആന്റണി കോടൻകണ്ടത്ത് അച്ഛൻ അർപ്പിക്കുന്നത്. അതിരൂപതയ്ക്ക് വെളിയിലുള്ള, അതായത് തലശ്ശേരി രൂപതയിലുള്ള വൈദികനാണ് ആന്റണി കോടൻകണ്ടത്ത് അച്ഛൻ. അതേസമയം പ്രസാദഗിരി പള്ളിയിൽ സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുർബാന ഏകീകൃത മറ്റൊരു കുർബാന ജനാഭിമുഖവും നടത്താനാണ് തീരുമാനമെന്ന് ആരോപണമുയർന്നു. ഇതിനെതിരെ പ്രതിഷേധങ്ങളും ഉയർന്നു. ഒരു ബലിപീഠത്തിൽ നിന്നും നിയമവിരുദ്ധ കുർബാനയും സഭയുടെ കുർബാനയും അർപ്പിക്കുവാനുള്ള അനുവാദത്തിന് ഏത് സിനഡിലാണ് തീരുമാനം വരുത്തുന്നതെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. നന്മയും തിന്മയും ഒരേ ബലിപീഠത്തിൽ നിന്നും സ്വീകരിക്കുവാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നത് സിനഡ് പിതാക്കന്മാരുടെ അറിവോടെ ആണോ എന്നാണ് വിശ്വാസികളുടെ സംശയം.